നിങ്ങൾ അറിഞ്ഞായിരുന്നോടെ ഇന്ന് നമ്മൾ നമ്മുടെ ചെറുക്കനെ കൊണ്ട് ഒരു ഓട്ടത്തിന് പോവുകയാണ്. ബൈപ്പാസിൽ വെച്ച് കിടിലൊരു വിഷ്വൽ കിട്ടുമെന്നുള്ളതുകൊണ്ട് വഴിയിൽ കണ്ട ഒരു ബ്രോയെ കൈ കാണിച്ച് നമ്മുടെ ചെറുക്കന്റെ റണ്ണിങ് വിഷ്വൽ അങ്ങനെ ചെറുക്കന്റെ ഒരു എൻട്രി എന്ന് പറയുന്നത് അത് വേറെ ലെവൽ തന്നെയാണ്.
എടുത്തു. ഇപ്പോഴത്തെ പതിവ് പോലെ നമ്മുടെ ചെറുക്കനെയും കൊണ്ട് യാത്ര പോകുന്നത് ചേട്ടനും ഒപ്പം ഞാനും ഉണ്ട്. പിന്നെ നമ്മുടെ അപ്പം വണ്ടിയുടെ പിൻ സീറ്റിരുന്ന് ഉറങ്ങുന്നുണ്ട്.
നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് പോയതെങ്കിലും ഫ്രാൻസിന്റെ വണ്ടി അവിടെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ കൂടെ പൊക്കിയെടുത്ത് നമ്മൾ നേരെ ചായ കുടിക്കാൻ പോയി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ചായ.
ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് പിന്നാമ്പുറം കാണിച്ചുകൊണ്ട് നന്ദുവിന്റെ ഗ്രാൻഡ് എൻട്രി. ഗ്രാൻഡ് എൻട്രിക്ക് സൈഡ് പറഞ്ഞു കൊടുത്തത് ഞാനാണ്. അതുകൊണ്ട് തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം പഞ്ചാബ് ആക്കിയിട്ടാണ് ആ വണ്ടി അവിടെ നിന്ന്. നന്ദുവും നമ്മളൊക്കെ ഒരേ ബെൽറ്റ് സെറ്റപ്പ് ആയതുകൊണ്ട് നമുക്ക് അതിൽ എന്ത് വേണോ ചെയ്യാലോ. ജോയണ്ണന്റെ ഈ നിപ്പും ഭാവവും കണ്ട ഇന്ന് കല്യാണം പുള്ളിയുടെ ആണെന്നാണ് വിചാരം. ഒന്നിലും പെടാതെ വളയത്തെ മാത്രം സ്നേഹിച്ചവനാണ് ഇവൻ. എവിടെ ചെന്നാലും നന്ദു ഒരു വോക്കൽ ഇടുന്നത് അത് സ്ഥിരം കലാപരിപാടി തന്നെയാണ്.
റൂണി.
ഭ്രാന്തന്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ മൂന്ന് വണ്ടിയിലും ബലൂൺ ആർച്ച് അത് മസ്റ്റായിരുന്നു. അത് കെട്ടാനാണെങ്കിൽ അറിയാത്ത അപ്പുവാണ് മുകളിൽ കയറിയത്. ഈ പയ്യന്മാരൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവരെ. ഇവരൊക്കെ വന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ കിട്ടിയ ഒരു വേറെ തന്നെയായിരുന്നു. അതെന്താണെന്ന് അറിയണമെങ്കിൽ അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം. തിരുന്ന് കിട്ടുന്ന ഫലമുണ്ടല്ലോ, അത് വേറെ ലെവൽ.